ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ജനസാഗരമായി L D F wadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലി. മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓട്ടുപാറയിലേക്ക് ആളുകൾ ഒഴുകിയെത്തി.
wadakkanchery ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ചായിരുന്നു ചൊവ്വാഴ്ച എൽ ഡി എഫ് wadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ റാലിയിൽ പങ്കെടുക്കുന്നതിനായി വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ എത്തിത്തുടങ്ങിയിരുന്നു. പത്ത് മുപ്പതോടെ വേദി നിറഞ്ഞു. ഇതോടെ ആളുകളെ നിയന്ത്രിക്കുവാൻ സംഘാടകർ പാടുപെട്ടു. തുടർന്ന് വേദിയോട് ചേർന്നുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കസേരകൾ നിരത്തിയാണ് എല്ലാവർക്കും ഇരിക്കുവാനുള്ള സൗകര്യം സംഘാടകർ ഒരുക്കിയത്. കൃത്യം പതിനൊന്ന് മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലേക്ക് എത്തിയതോടെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കടക്കുകയായിരുന്നു. V C V news, Vadakkanchery.